ജീവിതമൊന്നും അങ്ങോട്ട് ഇങ്ങോട്ടൊന്നും ശരിയാവില്ല അളിയാ.
അത് തന്നെ അളിയാ, അത് തന്നെയാണ് ഞാനും ആലോചിക്കണത്.
നമുക്കെന്തെങ്കിലും ബിസിനസ് പറ്റി ആലോചിച്ചാലോ?
അളിയാ, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
അളിയ, ഇപ്പം ചെയ്യാൻ പറ്റിയ ബിസിനസ് എന്ന് വെച്ചാൽ സ്വർണ്ണ ബിസിനസ്സാണ്. അതായത് ഇപ്പം പവന് എഴുപതിനായിരം രൂപയ്ക്കാണ് നിൽക്കുന്നത്. നമ്മളിപ്പോഴൊരു പത്ത് പവൻ ഏഴ് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചു വയ്ക്കുന്നു. ഒരു വർഷം കഴി ഇങ്ങോട്ട് നോക്ക്, ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മളത് മറിച്ച് വിൽക്കുന്നു.
ഉം, ഉം,
അപ്പോഴും ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പവൻ സ്വർണ്ണത്തിന് ഒരു ലക്ഷം രൂപയാവും.
ഉം.
അപ്പോഴത്തേക്ക് ഈ പത്ത് പവൻ കൊടുക്കുമ്പോൾ പത്ത് ലക്ഷം രൂപ കയ്യിരിക്കും. അതായത് ഏഴ് ലക്ഷം രൂപ മുതലും മൂന്ന് ലക്ഷം രൂപ നമ്മളാ കീശയിലും ഇരിക്കും.
ലാഭം.
അപ്പോൾ സ്വർണ്ണവില കുറഞ്ഞാലോ?
അളിയ, എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
ഏ
ഇപ്പം നമ്മൾ സ്കൂൾ തുറക്കുന്ന ടൈമല്ലേ, ഒരു പത്ത് നൂറ് വീട്ടിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് ബുക്കും പുസ്തകവും എല്ലാം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ പൈസ വാങ്ങുന്നു.
ആ ആ
എന്നിട്ട് ഒറ്റ മുങ്ങൊക്കെ അങ്ങ് മുങ്ങുന്നു.
അത് കൊള്ളാം, അതും നല്ലൊരു പരിപാടിയാണല്ലേ
അപ്പം പുതിയ തലമുറയുടെ ശാപവും കൂടെ ഏൽക്കേണ്ടി വരും.
എളിയ. വേറൊരു പരിപാടിയുണ്ട്, മറ്റേ എമ്മിൻ്റെ സെറ്റപ്പ് എളിയ. അതാണെന്നുണ്ടെങ്കിൽ ഇത്ര സാധനം മതി. നമ്മൾ ഡീലർ പയ്യന്മാരൊക്കെ ഇവിടെ ഉണ്ട്, അവന്മാരെ വിളിച്ചു പറഞ്ഞ സാധനം സ്പോട്ടിൽ എത്തിച്ചേരും. അതാകുമ്പോൾ ഇത്ര സാധനം കൊടുത്തു കഴിഞ്ഞാലേ ആവശ്യമുള്ള പൈസയുണ്ട്. നമുക്ക് അതിലോട്ട് ചിന്തിച്ചാലോ?
അവൻ പേടിക്കണ്ട, എക്സൈസ് സാറന്മാർ കൊണ്ട് ഇത് ഇടിച്ച് തൂറിക്കും.
നീ എന്തൊരു കാര്യം പറഞ്ഞാലും ഈ നെഗറ്റീവ് അടി നിർത്തളിയാ.
ഞാൻ ഏറ്റവും പറയില്ലടേ, നമ്മളെ മിണ്ടായിരുന്നോളാം.
നമ്മളെ ഐഡിയക്ക് ഒരുമാതിരി ചീഞ്ഞ ഐഡിയകൾ തന്നെ അല്ലേ?
പിടിക്ക് പൊട്ടിക്കാൻ്റെ വെള്ളം തീർന്നില്ലേ? രണ്ട് രൂപ ഞാൻ നാളെ
എൻ്റെ കയ്യിലില്ല, എൻ്റെ പോക്കറ്റ് പോലും ഇല്ല.
എന്തായാലും ഇല്ലല്ലേ.
രണ്ട് രൂപ ഷാമ്പു വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്തവന്മാരാണ് കോടികളുടെ കച്ചവടം വെച്ച് നടക്കുന്നത്.